ഹായ് ഫ്രണ്ട്സ്, Sini's world ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ വീട് പണി തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ കുറ്റിയടിക്കലും കള കീറലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് തറക്കല്ലിടുന്ന സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഒരു കാര്യം നിങ്ങളെ കൂടെ അറിയിക്കുക, നമ്മുടെ സന്തോഷം നിങ്ങളായിട്ട് പങ്ക് വയ്ക്കുക എന്നതാണ് ഈ വീഡിയോ കൂടി ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കണമെന്നുണ്ട്. ഓരോ വർക്ക് തീരുമ്പോഴും ആ വീഡിയോസുമായിട്ട് ഞാൻ വന്നിരിക്കും. ഇത് ഒരു 30 സെൻറ്റ് സ്ഥലമാണ്. ഈ 30 സെൻറ്റ് സ്ഥലത്ത് നമ്മൾ 4 വീടാണ് വെക്കുന്നത്. ഏട്ടനനിയന്മാരായിട്ടുള്ള ആളുകളുടെ ഒരു 4 വീട് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോസും കാണുന്നതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവരുണ്ടെങ്കിൽ, ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റ് സപ്പോർട്ടുകളെല്ലാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ വീഡിയോവും എല്ലാ കാര്യങ്ങളും ഞാൻ അപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പണിക്കുള്ള ആളുകളൊക്കെ സൈറ്റിലെത്തി കഴിഞ്ഞു. നല്ല കോട മൂടിയ നല്ല അന്തരീക്ഷമാണ്. നല്ല കോട മൂടൽ. ഇപ്പം സമയം 6:30 കഴിഞ്ഞു, 7 മണിയോടടുത്തു. പക്ഷേ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള, നമ്മൾ വയനാട്ടിലൊക്കെ പോകുമ്പോൾ കാണുമ്പോൾ ഉള്ള അതേ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു എന്താ നമ്മുടെ മഞ്ഞ് മൂടിയ ഒരു അന്തരീക്ഷം. അപ്പോൾ നമുക്ക് നമ്മുടെ തറക്കല്ലിടുന്നത് ഇപ്പം തന്നെ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിലുണ്ടാവും. നല്ല ഒരു പൊടി, ആകെ ഒരു പുക ഉള്ളത് പോലത്തെ ഒരു മഞ്ഞ് മൂടിയ നല്ലൊരു അന്തരീക്ഷം, നല്ല കാണാനും നല്ല തണുപ്പ്, നല്ല സുഖകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ കാണുന്നത്. മെഷീനറി സാധനങ്ങളൊക്കെ ആയിട്ട് വണ്ടികൾ വന്നതാണ്. പണിക്കാർ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കണേ, എത്തുന്നുണ്ട്.
മതി, അതിനോട് വെച്ചാൽ മതി. ഇനി എന്താ വെച്ചാലൊക്കെ എൻ്റെ അടി വെച്ചാൽ.
കേട്ടാ.
ഇവിടെ നിലത്തേക്കല്ലേ?
ആ, അങ്ങോട്ട് തിരിഞ്ഞിക്കണോ?
കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം.
ആ ഭാഗത്ത് കിഴക്ക് അങ്ങോട്ട്.
കിഴക്ക് മാത്രമല്ല.
ഇതിങ്ങനെ പടിഞ്ഞാറാണ്.
പടിഞ്ഞാറാ.
കിഴക്കോട്ട് ഇരുന്നു.
എങ്ങോട്ടൊക്കെ ചേട്ടാ?
എങ്ങനെ എന്നാലും മതി.
ഞങ്ങൾ ഇന്നലെ
ആ, എന്നാ അത് പടിഞ്ഞാറ്
അതിങ്ങനെ ഇതാക്കിയാൽ മതി.
നാടിയിട്ടൊക്കെ
ആ, പടിഞ്ഞാറ്.
കാരണം കുറച്ചുകൂടി ഉള്ളിലേക്ക് വലിച്ചേക്കണം.
അതാണ് ഇത് പടവിൽ വരുമല്ലോ.
അല്ല, മുകളിൽ പിന്നെ കിട്ടില്ലേ?
ഞാൻ ഈശ്വര ഞാൻ വിചാരിക്കാനായിട്ട്
ഇങ്ങനെ വെച്ചാൽ നേരെ.
കേട്ടോ. ദക്ഷിണ വെറ്റില എവിടെയാ എന്നോട് വെച്ചേ?
അതിൻ്റെ
ആ,
നീ
എന്നാ ഇപ്പോഴത്തെ നിങ്ങൾ ഇതുകൂടി വാങ്ങിയാണ്, ആ ദക്ഷിണ കൂടി വാങ്ങിയാണ്.
നിങ്ങൾക്ക് ഇവിടെ ഞാൻ.
ഞാൻ വെറ്റില ഇങ്ങോട്ട് തന്നെ വാങ്ങിയാണ്.
ഞാൻ പിന്നെ ഒക്കെ റെഡിയാക്കിയിട്ട് ആവും ചെയ്യാം കേട്ടോ.
പിടിച്ചോളി പിടിച്ചോളി.
അല്ലെങ്കിൽ അത് ആ ഇനി ഇതിട്ടോളി, ഇതിട്ടോളി. നിങ്ങൾ പഠിക്കാതിരിപ്പോ
നിങ്ങൾ കയറ് കെട്ടിയല്ലേ? ആ, കെട്ടിയല്ലേ അല്ലേ? ആ, എന്നാ അവിടെ ഇട്ടാളി.
അതിട്ട്.
ഞാൻ രണ്ടെണ്ണം നടത്താലോ.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഇതിനോട് പോട്ടെ. ആ മണ്ണൊന്ന് നീക്കിയാട്ടെ അവിടെ.
രണ്ടാമത്തെ വീടിൻ്റെ തറപ്പണിയാണ്, തറയ്ക്ക് കല്ലിടലാണ് നമ്മൾ ഇനി കാണുന്നത്. ഫസ്റ്റ് വീടിൻ്റെ tharakkal ittu അവിടെ പണി തുടങ്ങിക്കഴിഞ്ഞു. രണ്ടാമത്തെ വീടിൻ്റെ തറപ്പണിയാണ്, തറയ്ക്ക് കല്ലിടലാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഭൂമി ദേവിക്ക് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു, അവരെ തൃപ്തിയാക്കി. പിന്നെ നമ്മളെ സർവൈശ്വര്യത്തിനും ധനങ്ങളൊക്കെ ഉണ്ടാവാനും അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതിന് കുറച്ച് സ്വർണ്ണമൊക്കെ വെച്ചിട്ടാണ് തറക്കല്ലിടുന്നത്. തറക്കല്ലിടുന്നതായിട്ട് നമ്മളൊരു പൂജയും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കാരണം കുറ്റിയടിക്ക് നന്നായിട്ട് നമ്മൾ പൂജ ചെയ്തതിന് ശേഷമാണ്, എല്ലാ ക്രിയകളും ചെയ്തതിന് ശേഷമാണ് കുറ്റിയടിച്ചത്. അതുകൊണ്ട് തറപ്പണി നമ്മൾ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. വീട് ആദ്യം തന്നെ തറക്കല്ലിട്ട ആൾക്ക് അവരൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു അനുഗ്രഹം വാങ്ങിക്കലും നമ്മുടെ വീടിൻ്റെ പണി പെട്ടെന്ന് തന്നെ പൂർത്തിയാവാനുള്ള ഒരു അനുഗ്രഹമായിട്ടാണ് അവർക്കിപ്പോൾ ഒരു ദക്ഷിണ കൊടുത്തതാണ്. ഈ 4 വീടും ഒന്നിച്ചാണെങ്കിലും 2 വീടിനെ ഇപ്പം തറക്കല്ലിടുന്നുള്ളൂ. മറ്റുള്ളവർ വിദേശത്താണ്. അവർ വന്നതിൻ്റെ ശേഷം നാളെയോ മറ്റന്നാളോ ആയിട്ട് ആ വീടിന് കൂടെ തറക്കല്ലിടും. സർവ ഐശ്വര്യങ്ങളും ഉണ്ടായി വീടിൻ്റെ പണി പെട്ടെന്ന് നമ്മൾ വിചാരിച്ചതിനേക്കാളും മുന്നേ ആയിട്ട് ഒരു തടസ്സവുമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോവട്ടെ. വീടിൻ്റെ പണി വേഗത്തിൽ കഴിഞ്ഞ് നമ്മുടെ ആ വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് വരുവാനുള്ള അവസരം വേഗത്തിൽ ഉണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ പൂർണ്ണമാക്കുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും, അതായത് ലൈക്ക്, ഷെയർ, കമൻറ്റ്, നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും അത് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Okay, bye.